ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു ടേസ്റ്റി ഇലയടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാത്രത്തിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് കയ്യിൽ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അതിലോട്ട് മൈദയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളൊരു രണ്ട് കയ്യിൽ മൈദ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് രണ്ട് പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് രണ്ടും കൂടി നന്നായിട്ട് യോജിക്കുള്ളൂ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പൊക്കെ, അത്രയും വേണ്ട, അതിനേക്കാൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്താൽ മതി. പിന്നെ നമ്മളൊരു ഒന്ന് ഒന്നര സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മധുരത്തിന്, നമ്മുടെ മാവിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇട്ട പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആവശ്യമായിട്ട് നമുക്ക് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ പതുക്കെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ അത് നന്നായിട്ട് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അവിടെ അച്ഛനത് അവിടെ തേങ്ങ ചിരകി തരുന്നുണ്ട് നമ്മുടെ ഇലയടയ്ക്കുള്ളത്. പിന്നെ അനു അത് അവിടെ ശർക്കര നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാനും കുറച്ച് നേരം പൊടിച്ചു കേട്ടോ, എന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അനു ഇതാ അവിടെ എന്താ പറയുക, നമ്മുടെ ഇലയടയ്ക്കുള്ള ശർക്കരയൊക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അതാ ഇനി അവിടെ കാണാനുണ്ട്. ഞാനും അതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ നേരം കൊണ്ട് അമ്മ അവിടെ എല്ലാ ഇലയിലേക്കും നമ്മുടെ മാവ് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗത്തേക്കും പരത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും വിധു അത് അവിടെ വന്നിട്ട് തേങ്ങ എടുക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ വിധു അപ്പോഴേക്കും പോയി. അപ്പോൾ ഇതാ നമ്മൾ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു നമുക്കുള്ള. അപ്പോൾ എല്ലാവരും അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ അടുക്കളയിൽ. അപ്പോൾ ദാ അനു വാചകം അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അമ്മയുടെ കൂടെ അവിടെ നിന്ന് ഇലയടയ്ക്ക് ഇല അട പരത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവളവിടെ വന്നിരിക്കണത്. അപ്പോൾ അമ്മ എങ്ങനെയൊക്കെ സമ്മതിച്ചിട്ടുണ്ട്, അവൾ എങ്ങനെയൊക്കെയോ അത് പരത്തുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് പരത്തേണ്ടതെന്നൊക്കെ. അവൾ വെച്ച് നീക്കുകയാണൊക്കെ. എനിക്കും സത്യമായിട്ട് അറിയൊന്നുമില്ല ചെയ്യാൻ, എന്നാലും ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ വിധു അവിടെ ഇതാ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് അമ്മോട്. കളിയാണ് കേട്ടോ. പിന്നെ ടി വി ഒക്കെ കാണുന്നുണ്ട്. അവിടെ ആദു എല്ലാവരും ഉണ്ട്. ആദുവിന് ബനിയനൊന്നുമില്ല, കാരണം നല്ല ചൂടാണ്. അപ്പോൾ ആരുടെ അടുത്തും ബനിയനൊന്നുമില്ല. അപ്പോൾ ഞാനും അതവിടെ ഇല പരത്താ ഇലയട പരത്താൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ പരത്തണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇലയുടെ മൊത്തത്തിൽ നമ്മളെല്ലാ ഇലയിലും പരത്തി എങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളത് ഞങ്ങൾ മൂന്നാളും കൂടി കൂടി എല്ലാ ഇതിലും ഇലയട ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സൈഡിലായിട്ടാണ് കേട്ടോ തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ എല്ലാത്തിലേക്കും ആ തേങ്ങ പിടിച്ചോളും. നമ്മൾ മടക്കി വെക്കുമ്പോൾ എല്ലാ ഭാഗത്തിലേക്കും തേങ്ങ വന്നോളും, നമ്മളൊരു സൈഡിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിതാ എല്ലാത്തിലും തേങ്ങ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് അതിലോട്ട് ശർക്കര പൊടിച്ച് വെച്ചതാണ് കേട്ടോ ഇടണത്. അതും ഇതേപോലെ തന്നെ നമ്മുടെ തേങ്ങയുടെ മുകളിലായിട്ടാണ് ശർക്കര ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാ ഇലയിലും ഒരു സൈഡിൽ ആ തേങ്ങയുടെ മുകളിലായിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ പോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ശർക്കരയും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരു ബ്രേക്ക് ടൈമിൽ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്. അപ്പോൾ ഊഞ്ഞാലാടുമ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അനു അവിടെ ഹാർട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പോഴേക്കും നമ്മളിതാ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ പാത്രമാണ് കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കണ പാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ റെഡിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് അതെല്ലാം ആ പാത്രത്തിൽ വെച്ചിട്ട് നമ്മുടെ വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ അതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ഇലയുടെയായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇലയട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇലയട ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മൾ ഓരോന്നായിട്ട് നമ്മുടെ ഇഡ്ഡലിയുടെ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്ത് നമുക്കതിനെ വേവിച്ചെടുക്കണം.
ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്, നമ്മൾ ആദ്യം മൈദ ആഡ് ചെയ്ത് കൊടുത്തത് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേ അപ്പോൾ നമ്മുടെ സാധനമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് ഇലയുടെയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഇലയുടെയൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചൂട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ഇലയടാന്ന്. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ ഇതാ തുറന്ന് കൊടുക്കണ്ടേ. ഇത് അടിപൊളി നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിച്ച് നോക്കാൻ തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റി ഇലയടയാണെന്ന് തോന്നുന്നു. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉള്ളതാണെന്ന്. അപ്പോൾ ഇത് അനു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അനുവിൻ്റെ അഭിപ്രായം കേൾക്കാം. അനു സൂപ്പറാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നമ്മുടെ ഇലയടയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.